ഹായ് ഡിയേഴ്സ്, അപ്പോൾ ദേ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി ഒരു ബ്ലാക്ക് കളറിലുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് rayon ഫാബ്രിക്കിലാണ്. നമുക്ക് നോക്കാം, ഇത് ഓഫറിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നെക്ക് പോർഷനിൽ നല്ലൊരു പാച്ച് കൊടുത്തിട്ടുണ്ട്. പാച്ചിൽ തന്നെ ത്രെഡ്സിന്റെ ലൈൻ എംബ്രോയിഡറി ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബട്ടൺസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. പിന്നെ ടോപ്പിന്റെ ഫാബ്രിക് വരുന്നത് rayon ഫാബ്രിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ആണ് നമ്മുടെ ടോപ്പിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ടോപ്പ് ലഭിക്കുന്നത് ഓഫർ റേറ്റിലാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ടോപ്പിന്റെ റേറ്റ് വരുന്നത്. നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നമ്മുടെ ഓഫർ വരുന്നത് ഇരുപത്തഞ്ച് ജൂൺ തൊട്ട് മുപ്പത്തി ഒന്ന് ജൂലൈ വരെയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് തുടർന്നും ഓഫർ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ പേജ് എല്ലാവരും ഫോളോ ചെയ്തോളൂ കേട്ടോ.